എനിക്ക് മമിത ചേച്ചിയോട് ചോദിക്കാനുള്ളത്.
ആ, ഹായ്.
ഹായ്, ഞാൻ വലിയൊരു ഫാനാട്ടോ.
അയ്യോ, thank you, thank you so much.
നസ്ലന്റെ ആണ്. അതല്ല, ഈ ഇവിടെ വന്നൊരു പടം ചെയ്യൂ.
ഇവിടെ വന്നോ?
2 വർഷം ടൈമുള്ളൂ കേട്ടോ.
അയ്യോ, മാക്സിമം നമുക്ക് നോക്കാലോ. ഞാൻ നിനക്ക് മനസ്സിലായെന്ന് എനിക്കറിയില്ല, നമ്മൾ വരുന്ന വഴിക്കാണ് മറ്റേ സൂപ്പർ ശരണ്യ ഷൂട്ട് ചെയ്ത കോളേജ് അല്ല, എഞ്ചിനീയറിംഗ് കോളേജ്, അവിടെയായിരുന്നു.
ആ ആ കോളേജ്.
അപ്പൊ ഞാൻ സംഗീതേട്ടനോട് വന്നപ്പോ ഞാനത് കണ്ടപ്പോ ഞാൻ പെട്ടെന്ന് സ്റ്റിയറിംഗ് കൊണ്ടിട്ട് കൈയൊക്കെ അടിക്കാൻ തുടങ്ങി. കാരണം അത്രയും ഭയങ്കര ഒരു റീലിവിങ് മൊമെന്റ് ആണത്. നമ്മൾ ഷൂട്ട് ചെയ്ത കോളേജ്, അതും 2 years 3 years back shoot ചെയ്ത കോളേജിലൊക്കെ തിരിച്ചു വരാൻ പറ്റുക, അങ്ങനെയൊക്കെ ഒരു തോട്ടൊക്കെ എൻ്റെ മനസ്സിലും പോയിട്ടുണ്ട്. അപ്പം തീർച്ചയായിട്ടും ഉറപ്പായിട്ടും വിമല കോളേജില് ഒരു ഷൂട്ട് അല്ലെങ്കിൽ എൻ്റെ പടത്തിൽ ഞാൻ ഇനി ആക്ട് ചെയ്യാൻ പോകുന്ന പടത്തിലൊക്കെ ഞാൻ സജസ്റ്റ് ചെയ്യാലോ, ഉറപ്പായിട്ടും.
നെക്സ്റ്റ്.
ഹായ്, ഇത്രേ ഉള്ളൂ. ഹലോ,
ചോദിക്കാനുള്ളത് നെസ്ലിൻ ചേട്ടനോടാണ്.
ചോദിച്ചോളൂ.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മൂവി തണ്ണീർമത്തൻ ദിനങ്ങളാണ്. അപ്പോ അതിലത്തെ ഏതെങ്കിലും ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു ഡയലോഗ് ഒന്ന് പറഞ്ഞുതരുമോ?
ഏത് ഡയലോഗാ വേണ്ടത്?
സമൂസ.
അത് ആക്ച്വലി ഞാനല്ല സിനിമയിൽ പറഞ്ഞത്, എന്നാലും ഞാൻ പറയാം. ചേട്ടാ, ഒരു സമൂസ.
പിന്നെ ഒരു ഡയലോഗും കൂടി, നിനക്കെന്താ വട്ടാണോ പെൺപിള്ളേരുടെ?
ആ, പറഞ്ഞോ. ഇല്ല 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 ഇല്ല, പറയില്ല പറയില്ല പറയില്ല, ഒരിക്കലും ഞാൻ പറയില്ല. ഇത്രയും ഭംഗിയുള്ള ഇത്രയും സുന്ദരികളായിട്ട് നിങ്ങൾ നിൽക്കുമ്പോൾ ഞാൻ ഒരിക്കലും പറയില്ല. Sorry.
Thank you.
Thank you.
Hello hello, അഖിലേച്ചിയോടാണ് ചോദിക്കാനുള്ളത്.
Hello, ആരോടാ?
Thank you. Just ആ ഷോർട്ട് ഫിലിമിന്റെ സ്ലാങ്ങിലൊന്ന് ഞങ്ങളോട് സംസാരിക്കാൻ പറ്റുമോ?
എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാൻ സംസാരിക്കാം.
എങ്ങനെയൊക്കെ പോകുന്നു നമ്മുടെ പ്രേമലു ഫിലിമിന്റെ പ്രൊമോഷൻ?
നന്നായിട്ട് പോകുന്നുണ്ട്. എന്താന്ന് വെച്ചാൽ ഞാനിപ്പം നാട്ടിൽ നിന്ന് വന്നോണ്ട് തന്നെ ഈടിപ്പം നമ്മളെല്ലാരും കൂടെ ഓരോരോ കോളേജിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പം നമ്മളിപ്പം എന്താ പറയണ്ടേ, നിങ്ങളെല്ലാം കണ്ടതിൽ ഒരുപാട് സന്തോഷം. ഇത് നോർമൽ സ്ലാങ് അല്ലേ? നിങ്ങൾക്ക് കണ്ണൂർ സ്ലാങ് അല്ലേ വേണ്ടതല്ലേ? ഓക്കെ, ഞാൻ ചോദിക്കാം, ചോറുണ്ടോ? എന്നാ തിന്നേ?
ചോറ്.
ഓക്കെ, എന്നാ വേറെ ക്വസ്റ്റ്യൻ ചോദിച്ചോ, ഞാൻ പറയാം.
ഏച്ചി, സുഖം തന്നെയാണാ?
ആ ആ എനിക്ക് അങ്ങനെ പറയട്ടെ ഏച്ചി, എനിക്ക് സുഖം തന്നെപ്പാ. നിങ്ങൾക്കെല്ലാം സുഖം തന്നെയാ? സന്തോഷം.
Thank you, thank you.